പട്ടയഭൂമി കൈവശമുള്ളവരെ കയ്യേറ്റക്കാരാക്കി വനംവകുപ്പ് പട്ടിക പുറത്തിറക്കിയെന്ന പരാതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുമായും റവന്യൂ മന്ത്രിയുമായും ചർച്ച നടത്തുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. ഇടുക്കി ചെറുതോണിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തും.
നിസ്സാരമായ ചില കാരണങ്ങൾ കുറേ വിഭാഗം ജനങ്ങൾ.
വിഷയവുമായി ബന്ധപ്പെട്ട് താൻ നിയമസഭയിൽ പറഞ്ഞത് ഔദ്യോഗിക രേഖകളിലെ കണക്കുകളാണെന്നും മന്ത്രി വ്യക്തമാക്കി.
അതിന് ആണ് ഞങ്ങളൊരു തീവ്രയത്ന പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ഓരോ പഞ്ചായത്തിലെയും ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ, വനമേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരുണ്ട്, വനസംരക്ഷണ സമിതി കുറേ, പിന്നെ അവിടുത്തെ ആദിവാസി സമൂഹം, ഇവരൊക്കെയായിട്ടുള്ള ആശയവിനിമയമാണ് നമ്മൾ നടത്തുന്നത്. ഓരോ പഞ്ചായത്തിലും പ്രത്യേക പ്രത്യേക പ്രശ്നങ്ങളായിരിക്കും. ആ പ്രശ്നങ്ങൾ വനം വകുപ്പ് മാത്രമായിട്ട് തീർക്കേണ്ടതായിരിക്കില്ല. ഇപ്പം നിങ്ങൾ പറഞ്ഞ പട്ടയമായിട്ട് ബന്ധപ്പെട്ട് പട്ടയം കിട്ടിയെങ്കിലും അവരിപ്പോഴും കുടിയേറ്റക്കാരായിട്ടാണ് കാണുന്നതെന്നാണ് ഇപ്പം പറഞ്ഞതിൻ്റെ കാര്യം എനിക്ക് തോന്നുന്നത്. അങ്ങനെ പട്ടയം ലഭിക്കുക, കയ്യേറ്റക്കാരാണ്, അത് ഒരു രണ്ട് രണ്ട് സമീപനമാണ്. ആ രണ്ട് ഒരു ഗവൺമെന്റിന് പറ്റുന്നതല്ല, രണ്ടിലൊന്നാകണം. അതിനെന്താണ് ആവശ്യമായ നടപടികൾ ഇന്ന് നാളെ ഞാൻ പിന്നെ റവന്യൂ.